തീർച്ചയായിട്ടും ഇതൊരു കോർപ്പറേറ്റ് ഫ്രോഡാണ്. ഇതിപ്പോൾ നമുക്കിവിടെ വിജിലൻസിനെ കുറിച്ച് അന്വേഷിക്കാൻ കഴിയുന്ന കാര്യമല്ല, കാരണം ഇത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പോൾ കമ്പനി ലോ അനുസരിച്ച് ടു ടെൻ അനുസരിച്ചുള്ള എൻക്വയറിയും കൊണ്ട് മാത്രം കഴിയില്ല, കാരണം അതിനപ്പുറത്തേക്ക് കറപ്ഷൻ കടന്നു ചെന്നിട്ടുണ്ട്. Minerals Act, Mines and Minerals Act കടന്നു വന്നിട്ടുണ്ട്. അറ്റോമിക് എനർജി ആക്ട് അനുസരിച്ചുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ കറപ്ഷൻ അനുസരിച്ചുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സമഗ്രമായ വിവിധ ഏജൻസികളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം മാത്രമേ നടക്കുള്ളൂ. അത്തരത്തിലുള്ള ഏജൻസി എന്ന് പറയുന്നത് S F I O മാത്രമാണ്. അതുകൊണ്ടാണ് S F I ഒയെ നമ്മൾ S F I അന്വേഷണം ആവശ്യപ്പെട്ടതും S F I അന്വേഷണം അംഗീകരിച്ചതും.
എൻ ഡി എയിലേക്ക് കൂടി പോയത് കൊണ്ട് രാഷ്ട്രീയപരമായ
ഞാൻ എൻ ഡി എയിൽ പോകുന്നത് ഡിസംബർ മാസം അല്ല ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് ഞാൻ ബി ജെ പി മെമ്പർഷിപ്പ് എടുക്കുന്നത്. ഞാൻ ഈ പരാതി കൊടുത്തത് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. ആറ് മാസം, ഏറെക്കുറെ നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ്.
അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമല്ല, അതിനപ്പുറത്തേക്ക്.
അല്ല, ഈ കേസിനെ രാഷ്ട്രീയപരമല്ല. ഞാനത് കൃത്യമായിട്ട് ഞാൻ ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഈ കേസുമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്. ആ അനുവാദം കൃത്യമായി ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ, ബി ജെ പിക്കാരൻ എന്ന നിലയിലല്ല, ഇത് പരാതിക്കാരൻ എന്ന നിലയിൽ കേസുമായി മുമ്പോട്ട് പോകാനുള്ള അനുവാദം എൻ്റെ പാർട്ടി എനിക്ക് തന്നിട്ടുണ്ട്.
ഇനി ഇനി അറസ്റ്റ് പോലുള്ള കടുത്ത നടപടികളിലേക്ക് ഒരു
അതെല്ലാം അന്വേഷണ ഏജൻസികൾ, ഞാനല്ലല്ലോ, ഞാനൊരു പരാതിക്കാരനാണ്. അപ്പം ഞാനല്ല ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. അതിൻ്റെ തെളിവിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് കാരണം നടപടി വേണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അത് അവർ ചെയ്ത കുറ്റത്തിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ചാണ് നടപടി വേണ്ടത്.
ഏതായാലും ഇതിൽ ഈ വീണയെ സംരക്ഷിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ നേതാക്കളുടെ ഭാഗത്ത് ചില പ്രതിരോധ ശ്രമങ്ങൾ നടക്കുകയാണ്. സി പി എം
മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ ബാംഗ്ലൂരിൽ കേസ് കൊടുക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ എക്സാലോജിക് കമ്പനിയുടെ കേസ് നൽകാൻ എന്തിനാണ് ബാംഗ്ലൂർ എത്തുന്നത്? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയുടെ ഉദ്യോഗസ്ഥ ഓഫീസ് എന്ന് പറഞ്ഞ ഒരു ഉപജാപക സംഘമാണ്. ഉപദേശകരായി വെക്കുന്ന ആളുകൾ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു ഒരു ഉദ്യോഗസ്ഥൻ്റെ പേര് പറഞ്ഞു. അദ്ദേഹത്തിന് വിവിധ കേസുകളിൽ ക്ലീൻ ചിറ്റ് നൽകിയ ആളുകളാണ് പലയിടത്തായിട്ടിരിക്കുന്നത്. ഇവരൊക്കെ ഒരു ഗൂഢസംഘമാണ്. ശരിക്കും ഒരു കൊള്ള സങ്കേതമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്.
രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഇത് ഇത് ഒരു ഒരു പരമോന്നത കോടതി, ഒരു നമ്മുടെ സംസ്ഥാനത്തെ കോടതി നേരത്തെ പറഞ്ഞു. ഇപ്പോൾ തമിഴ്നാട്, ഇപ്പോൾ ഇപ്പോൾ കർണാടകയും ഒരു കോടതി അറസ്റ്റ് തടഞ്ഞ കോടതിയാണ് പറഞ്ഞതെന്ന് ഓർത്തണം. ഒരു അറസ്റ്റ് വേണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞ കോടതിയാണ് പറഞ്ഞത് ഈ ഇപ്പോൾ ഈ കേസ് തള്ളിയിട്ടുള്ളത്. സ്വാഭാവികമായും ഇപ്പോൾ അവർക്ക് അപ്പീൽ പോവാം, ഡിവിഷൻ ബെഞ്ച് അപ്പീൽ പോവാം, സുപ്രീം കോടതി അപ്പീൽ. പക്ഷേ അതിനപ്പുറത്ത് ഒരു അന്വേഷണത്തെ എന്തിനു തടസ്സപ്പെടുത്തണം? മടി കനമില്ലാത്ത മുഖ്യമന്ത്രി എന്തിനാണ് അന്വേഷണത്തെ ഭയപ്പെടുന്നത്? അന്വേഷണമല്ല, ഇപ്പോൾ അവർ തന്നെ പറഞ്ഞു, S F I O തന്നെ കോടതി പറഞ്ഞു ഞങ്ങൾ അറസ്റ്റിലേക്കൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇവർ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? ലക്ഷക്കണക്കിന് രൂപ മുടക്കി, കോടി ലക്ഷക്കണല്ല, ഇതുവരെ മാത്രം ഈ സി എം ആറിലും കെ എസ് ഐ ഡി സിയും എക്സാലോജിക്കും കൂടെ മുടക്കിയ വക്കീൽ ഫീസ് ഉണ്ടെങ്കിൽ, വക്കീൽമാർക്ക് കൊടുത്ത പൈസ ഉണ്ടെങ്കിൽ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും, നൂറ് ശതമാനം.
സർക്കാരിനെ തിരിച്ചടിയായിട്ട് കാണുന്നു.
ബലത്തിൽ സർക്കാരാണല്ലോ ഇതിനെല്ലാം ഇതിനെല്ലാം നിന്നു കൊടുത്തത് സർക്കാരാണ്. K S I D C എന്ന് പറയുന്നത് തന്നെ സർക്കാരാണ്. ആ സർക്കാരിൻ്റെ ഒരു ഏജൻസി കോടതിയെ സമീപിച്ചപ്പോൾ കോടതി ഇൻട്രീം ഓർഡറിൽ ആയിട്ട് ആ ചോദിച്ച അപേക്ഷ തള്ളി. കെ എസ് ഐ ഡി സിയുടെ അപേക്ഷ ഇവിടെ തള്ളിയപ്പോഴാണ് അതേ അപേക്ഷയുമായി പേര് മാറ്റി K S I D C എന്ന് മാറ്റി എക്സാലോജിക്കാക്കി ബാംഗ്ലൂർ കൊടുത്തു. മറ്റൊരു ഓപ്ഷൻ പരീക്ഷിച്ചതാണ്. പക്ഷെ അവിടെയും കോടതി കൃത്യമായ നിരീക്ഷണത്തിലൂടെയാണ് ഈ ഇപ്പോൾ ഈ അപേക്ഷ ഹർജി തള്ളിയിട്ടുള്ളത്. അപ്പോൾ ഇനി മാന്യതയുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി മകളും ഈ കാര്യത്തിൽ കേരള സമൂഹത്തോട് അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ, ആ ഇരിക്കുന്ന സ്ഥാനത്തോട് നിലയും വിലയും ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി ചെയ്യേണ്ടത് ഈ അന്വേഷണത്തെ പൂർണ്ണാർത്ഥത്തിൽ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അന്വേഷിക്കേണ്ടത് അന്വേഷിച്ചിട്ട് മുഖ്യമന്ത്രി നിരപരാധിയാണെങ്കിൽ അദ്ദേഹം നിരപരാധി എന്ന നിലയിൽ തെളിയിക്കട്ടെ. നമ്മൾ എൻ്റെ കയ്യിൽ കിട്ടുന്ന തെളിവുകൾ കൃത്യമായി ഞാൻ എസ് എഫ് ഐ ഒയ്ക്കും മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിനും ഞാൻ കൈമാറിയിട്ടുണ്ട്. തിങ്കളാഴ്ച തിങ്കളാഴ്ച ഞാൻ വിശദമായി ഇതിനെ സംബന്ധിച്ച് കെ എസ് ഐ ഡി സിയുടെ കൂടുതൽ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ഞാൻ ഇന്ന് എസ് എഫ് ഐ ഐക്ക് കൈമാറിയിട്ടുണ്ട്. ഇന്ന് ഈ കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എസ് എഫ് ഐ ഐക്ക് മെയിൽ വഴി കൈമാറിയിട്ടുണ്ട്. ഹാർഡ് കോപ്പി ഞാൻ തിങ്കളാഴ്ച സെർവ് ചെയ്യും. തിങ്കളാഴ്ച നിങ്ങളെല്ലാം കണ്ട് വിശദമായി എന്തൊക്കെയാണ് അത് സംബന്ധിച്ച കാര്യങ്ങളെന്ന് തിങ്കളാഴ്ച പറയും. അഡീഷണൽ ഇൻഫർമേഷൻ എസ് എഫ് ഐക്ക് കൊടുത്തിട്ടുണ്ട്. കെ എസ് ഐ ഡി സിയുടെ പങ്ക്, കെ എസ് ഐ ഡി സിക്ക് ഇതിനകത്ത് പങ്കൊന്നും ഇല്ലെന്നാണ് ഇപ്പോൾ കോടതിയിൽ പറയുന്നത്. അപ്പം അതിൻ്റെ പങ്ക് എന്താണ്, K S I D C എവിടെയൊക്കെയാണ് കേരളത്തെ കൊള്ള ചെയ്യാൻ കൂട്ടുനിന്നെന്നുള്ള സമഗ്രമായ തെളിവ് കൃത്യമായി എസ് എഫ് ഐക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ഞാനിന്ന് അഡീഷണൽ ഇൻഫർമേഷനായി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ തിങ്കളാഴ്ച ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്.